ഔഷധ പരിചയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഔഷധ ഗുണങ്ങൾ ഏറെയുള്ള ഒരു സസ്യമാണ് ആടലോടകം. ആയുർവേദത്തിൽ ഏറെ ഉപയോഗിക്കപ്പെടുന്ന ഒന്നാണിത്. ആടലോടകത്തിന്റെ ഇലയും പൂവും വേരും വിത്തും തുടങ്ങി എല്ലാ ഭാഗങ്ങളും ഔഷധയോഗ്യമാണ്. ആയുർവേദത്തിൽ നിരവധി ഒറ്റമൂലികൾക്കും മറ്റു ഔഷധ നിർമ്മാണത്തിനും ഉപയോഗിക്കുന്ന ഒന്നാണ് ആടലോടകത്തിന്റെ ഇലകൾ. ചുമ മാറുന്നതിനുള്ള ഏറ്റവും ഉത്തമമായ മരുന്നാണ് ആടലോടകം. നെഞ്ചിലെ കഫക്കെട്ട് മാറാനുള്ള ആയുർവേദ ഔഷധ നിർമ്മാണത്തിൽ ഏറെ പ്രാധാന്യമാണ് ആടലോടകം. ആടലോടകത്തിന്റെ ഇലയുടെ നീര് തേനിൽ ചേർത്ത് ദിവസവും 3 നേരം വീതം കുടിച്ചാൽ ചുമ മാറുകയും ആടലോടകത്തിന്റെ ഇലയുടെ നീരും ഇഞ്ചി നീരും തേനും ചേർത്ത് കഴിച്ചാൽ കഫം ഇല്ലാതാവുകയും ചെയ്യുന്നു. രക്തപിത്തം, പനി, ക്ഷയം, നെഞ്ചുവേദന, അതിസാരം, കാസം, ശ്വാസം എന്നിവയ്ക്കുള്ള മരുന്നായി ആടലോടകം ഉപയോഗിക്കുന്നു.
ഇതുപോലുള്ള ഉപകാരപ്രദമായ നല്ല നല്ല വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഒരു വീഡിയോയായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.